211.89 കോടി രൂപ എങ്ങോട്ട് പോയി? എവിടെയോ മുക്കുവാനുള്ള സാഹചര്യങ്ങൾ ഈ ചെയർപേഴ്സണും ആ വൈസ് ചെയർമാനും കൂടി ഉണ്ടാക്കിയെടുത്തതായിരിക്കും. അതിൽ 22 കൗൺസിലർമാർക്ക് പിണയാളന്മാരായിട്ട് മറ്റ് 8 കൗൺസിലർമാരും കൂടിയുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഈ പട്ടി ഇറച്ചി കടിക്കുമ്പോൾ അതിൻ്റെ മിച്ചം വരുന്നത് ചെറിയ പട്ടികൾക്ക് ഇട്ട് കൊടുക്കും. അതുപോലെ അവർക്ക് ചില ദാനങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അവരെയും തൻ്റെ കൂട്ടത്തിൽ നിർത്തിയിരിക്കുകയാണ് ഈ ചെയർപേഴ്സൺ. എന്തായാലും ഈ അഴിമതി ഇവിടെ ഭരിക്കുന്ന LDF സർക്കാർ കണ്ടുപിടിക്കുമെന്നും ഇതിന് കൂട്ടുനിന്ന ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ളവരെ തുറങ്കലിലടക്കുകയും അവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി ഈ പണം നമ്മുടെ നഗരസഭയ്ക്ക് തന്നെ തിരിച്ചെടുക്കണമെന്നുമുള്ള അഭ്യർത്ഥനയോടുകൂടി എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇവിടെ ഈ നാട്ടിൽ സാധാരണക്കാരായ 2 സെന്റും 3 സെന്റും ജീവിക്കുന്ന സാധാരണക്കാർ, അവരുടെ വീട്ടിലൊരു മരണമുണ്ടായാൽ അവരുടെ ആശ്രയം എന്ന് പറയുന്നത് കോട്ടയം നഗരസഭയുടെ പൊതു ശ്മശാനമായിരുന്നു, വൈദ്യുതി ശ്മശാനമായിരുന്നു. അത് അടച്ചുപൂട്ടിയിട്ട് നാളുകളേറെയായി. അത് തുറക്കുവാനുള്ള യാതൊരുവിധ ഭരണപരമായ നടപടിയും സ്വീകരിക്കുന്നില്ല. കഴിഞ്ഞ ഒരു കൊല്ലം മുമ്പ് 15 ലക്ഷം രൂപ മുടക്കി അതിന്റെ അറ്റകുറ്റപ്പണി തീർത്തവരാണ് നഗരസഭാ അധികാരികൾ. എന്ത് ഭരണപരമായിട്ടുള്ള നടപടിയാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്? തുടർച്ചയായി തുടർച്ചയായി കെടുകാര്യസ്ഥതയുടെ നാമമായി കോട്ടയം ഭരിക്കുന്ന UDF ഭരണ സംവിധാനം മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 25 വർഷക്കാലത്തെ അവരുടെ റിസൾട്ട് എന്ന് പറയുന്നത് അഴിമതി മാത്രമാണ് അവരുടെ റിസൾട്ട്. ഇതിനെല്ലാം കുടപിടിക്കുന്ന ഒരാളായി കോട്ടയത്തെ MLA Thiruvanchoor Radhakrishnan എന്ന് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറയുന്നത് അനുസരിച്ചാണ് കോട്ടയം നഗരസഭയുടെ ഭരണാധികാരികൾ ആരധികാരത്തിൽ വന്നാലും അവര് തുള്ളിച്ചാടുകയും അവരോടുകയും ചെയ്യുന്നത്. അവിടെ തന്നെയാണ് ഈ കോട്ടയം നഗരസഭയുടെ അഴിമതി. നമ്മൾ കേട്ട് കേൾവി പോലുമില്ലാത്ത അഴിമതിയാണ് ഇന്ന് കോട്ടയം നഗരസഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വൈസ് ചെയർമാൻ, ചെയർമാൻ അടക്കമുള്ളവർ ഈ നാട്ടിലെ, ഇവിടെ പറഞ്ഞു, 10ഓ 12ഓ 13ഓ വരുന്ന ബാങ്കുകളിൽ നിന്ന് അവർക്ക് പണം തട്ടിയെടുത്തുകൊണ്ട് ഒന്നും അറിയാത്ത കൗൺസിലർമാർക്കൊരു ചിലപ്പം ഒരു പ്രഷർ കുക്കർ കൊടുത്തുകൊണ്ട് അവർക്കൊന്നും അറിയത്തില്ല ഇതെങ്ങനെയാണ് ഈ അഴിമതി പണം. കഴിഞ്ഞ 4 കൊല്ലത്തെ വൈസ് ചെയർമാന്റെ അഴിമതി തന്നെ എടുത്തു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപ വരും. നമ്മൾ അതിനുള്ള പ്രതികരണം നമ്മൾ നടത്തേണ്ടേ? ഈ നാടിനെ നോക്കുകുത്തിയായി വഞ്ചിച്ചുകൊണ്ട് നടപ്പിലാക്കുന്ന ഈ ഭരണം അഴിമതിയുടെ കൂത്തരങ്ങായി ഈ ഭരണ സംവിധാനം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ആ ഭരണ സംവിധാന അഴിമതിക്ക് കുട പിടിക്കുന്നവരായി മുനിസിപ്പൽ ചെയർമാനും വൈസ് ചെയർമാനും മാറുന്നു. അതേപോലെ തന്നെയാണ് 211 കോടി രൂപയുടെ അഴിമതി. അത് കേരളം മുഴുവൻ, രാജ്യം മുഴുവൻ ശ്രദ്ധിക്കുന്ന തരത്തിലേക്ക് അത് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഈ നാടിന്റെ യഥാർത്ഥ ജീവൽ പ്രശ്നങ്ങൾ എടുത്തുകൊണ്ടാണ് ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിരന്തരം നിരന്തരം പോരാട്ടത്തിന്റെ ഭൂമിയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഇനിയും നമുക്കറിയാം, ഈ കോട്ടയം നഗരസഭയുടെ താറുമാറായ റോഡുകൾ, ആ റോഡുകളൊന്നും ശരിയായ രീതിയിൽ മാറ്റുവാനോ അതിന് ഗതാഗത യോഗ്യമാക്കുവാനോ കഴിയാത്ത ഒരു ഭരണ സംവിധാനം. സ്ട്രീറ്റ് ലൈറ്റുകളെല്ലാം തന്നെ താറുമാറായി കഴിഞ്ഞിരിക്കുന്നു. കുടിവെള്ള പദ്ധതി അടക്കം സാധാരണ ജനതയുടെ മുന്നിലേക്ക് എത്തുവാൻ കഴിയുന്ന തരത്തിലേക്ക് അവന്റെ ജീവൽ പ്രശ്നങ്ങൾക്കുതകുന്ന എന്തു നടപടിയാണ് കോട്ടയം നഗരസഭ ഭരണം കൈയാളുന്ന UDF ഭരണസമിതി ഇന്ന് ഈ നാട്ടിൽ നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്?